നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ അനുബന്ധ സംഘടനകളെ എല്ലാം കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നു. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയെ മാത്രം അന്ന് നിരോധിച്ചില്ല. എസ് ഡി പി ഐ ഇപ്പോഴും നിരോധിച്ചിട്ടില്ല. പക്ഷേ എസ് ഡി പി ഐക്കെതിരെ നടപടികൾ നടക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീവ്രവാദ ഫണ്ടിങ് എസ് ഡി പി ഐയും നടത്തി എന്ന് ഈ കഴിഞ്ഞ ദിവസമാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. ഒരുപക്ഷെ തീവ്രവാദ വിരുദ്ധ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ അടക്കമുള്ള ആൾ ഏജൻസികൾ ഈ ഒരു വിഷയത്തിലേക്ക് വന്നേക്കാം, അവരുടെ അന്വേഷണം നടന്നേക്കാം. ഇപ്പോഴും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും N I A S D P ഐയുമായി ബന്ധപ്പെട്ട് രഹസ്യമായി അന്വേഷണം നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് അടക്കമുള്ള മേഖലകളിൽ എൻ ഐ എയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ എൻ ഐ എയും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയെ റഡാറിൽ വച്ചിരിക്കുകയാണ്. എസ് ഡി പി ഐ വരും ദിവസങ്ങളിൽ കുടുങ്ങുമെന്നും എസ് ഡി പി ഐയും നിരോധനത്തിലേക്ക് പോകുമെന്നും ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിൽ കടുത്ത നടപടികളാണ് ഈ രണ്ട് സംഘടനകൾക്കും എതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുക, അത് പല മേഖലകളിലേക്കുമാക്കി വിഭജിക്കുക, കള്ളപ്പണമാക്കി മാറ്റുക, കള്ളപ്പണം വെളുപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ അരിവിട്ട് വാഴിക്കേണ്ട യാതൊരാവശ്യവും നമുക്കില്ല. അത് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് ഡി പി ഐ പെരുമ്പാവൂരിൽ ഒരു വൻ റാലി അല്ലെങ്കിൽ മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. പെരുമ്പാവൂരിൽ അവരുടെ ശക്തി കേന്ദ്രമാണ്. പോഞ്ഞാശ്ശേരിയിൽ നിന്നും പെരുമ്പാവൂരിലേക്കാണ് ഇപ്പോൾ ഈ മാർച്ച് പദ്ധതിയിടുന്നത്, മാർച്ചിന് പദ്ധതിയിടുന്നത്. മാർച്ചിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് നിർജീവമായി കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ട് കേഡർമാരെ സജീവമാക്കുക, രഹസ്യമായി പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ആളുകളുടെ ഒരു ശക്തി പ്രകടനം നടത്തുക, എസ് ഡി പി ഐയുടെ പേരിൽ ഒരു ശക്തി പ്രകടനം നടത്തുക. എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനടക്കം ഇപ്പോൾ ഇരുമ്പഴികൾക്കുള്ളിലാണ്. ഇ ഡി അയാളെ പൊക്കിയെടുത്തിട്ടുണ്ട്. തീവ്രവാദ കേസിൽ ഇപ്പോൾ അകത്താണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ശക്തി പ്രകടനം നടത്തുക എന്നതാണ് എസ് ഡി പി ഐയുടെ ഉദ്ദേശം. പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിൽ എടുത്തിരിക്കുന്ന ആശയം അല്ലെങ്കിൽ ഈ മാർച്ചിന് കാരണമായി എടുത്തിരിക്കുന്നത് മുഹമ്മദ് ഷഹബാസിന് നീതി കിട്ടുക എന്ന ഒരു ആവശ്യമാണ്. അതായത് മുഹമ്മദ് ഷഹബാസ് വയനാട്ടിലെ താമരശ്ശേരിയിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ ഉണ്ടായ സംഘർഷ തമ്മിലുണ്ടായ സംഘർഷത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയാണ് സഹപാഠികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതീവ ദാരുണമായ ഒരു സംഭവമാണ്. കേരളം ഞെട്ടിയ ഒരു സംഭവമായിരുന്നു. ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഹമ്മദ് ഷഹബാസിന് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. വയനാട് താമരശ്ശേരിയിലെ മുഹമ്മദ് ഷഹബാസിന് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്നതാകട്ടെ പെരുമ്പാവൂരിലാണ്. തിരുവനന്തപുരത്ത് പ്രകടനം നടത്താം, കാരണം തിരുവനന്തപുരമാണ് ഭരണസിരാകേന്ദ്രം. അല്ലെങ്കിൽ വയനാട് താമരശ്ശേരിയിൽ പ്രകടനം നടത്താം, കാരണം അവിടെയാണ് മുഹമ്മദ് ഷഹബാസിൻ്റെ വീട്. എന്തിനു വേണ്ടിയിട്ടാണ് പെരുമ്പാവൂരിൽ ഇത്തരത്തിലുള്ള മാർച്ച് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും ശക്തി കേന്ദ്രമായതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, പെരുമ്പാവൂരിൽ മറ്റൊരു വിഭാഗത്തിൻ്റെ കൂടി ശക്തി കേന്ദ്രമാണ്. അത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആ, ഒരു കേന്ദ്രമാണത്. അവിടങ്ങളിൽ ജോലി ചെയ്യുന്ന, അവിടങ്ങളിലെ പ്ലൈവുഡ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന നിരവധി ആളുകൾ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഇവരിൽ പലരും ബംഗ്ലാദേശികളായ, ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയിട്ടുള്ള ആ, ആ, അനധികൃത കുടിയേറ്റക്കാരായ ക്രിമിനലുകളുമുണ്ട് അതിനകത്ത്. ജിഷ വധക്കേസ് അടക്കമുള്ളവരിൽ പ്രതിയായിട്ടുള്ളത് ഇവരിൽ നിന്നുള്ള ആളുകളാണ്. ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികളായ ക്രിമിനലുകളുടെ സാന്നിധ്യമുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും രഹസ്യ കേന്ദ്രമായ, ശക്തി കേന്ദ്രമായ പെരുമ്പാവൂരിലാണ് ഇത്തരമൊരു ശക്തി പ്രകടനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ആലപ്പുഴയിലും മറ്റും നടന്ന എസ് ഡി പി ഐ പ്രകടനങ്ങളിൽ എത്രമാത്രം കൊലവെറി മുദ്രാവാക്യങ്ങളാണ് ഉണ്ടായതെന്ന്. അവലും മലരും മ- തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ടായത് ഈ എസ് ഡി പി ഐ ആലപ്പുഴയിൽ നടത്തിയ ഒരു ആ, മാർച്ചിനാണ്. അതേ സമ അതിന് സമാനമായ മാർച്ചാണ് പെരുമ്പാവൂരിൽ നടത്താൻ പോകുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളെ ആയ ക്രിമിനലുകളെ അടക്കം സം- ആ, സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന മാർച്ചിന് ശേഷം ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അക്രമമുണ്ടാകുമോ എന്ന് ഭയക്കുന്നുണ്ട്. പോലീസ് ഇതിന് അനുമതി കൊടുക്കുമോ ഇല്ലയോ എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. പ്രദേശത്ത് താമസിക്കുന്ന സമാധാനപ്രിയരായ ജനങ്ങളുടെ ജീവിതത്തിന് വലിയ ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് എസ് ഡി പി ഐയുടെ പ്രവർത്തനം, എസ് ഡി പി ഐയുടെ മാർച്ച് ഇങ്ങനെ പോകുന്നത്. തീർച്ചയായും എസ് ഡി പി ഐ നിരോധിക്കപ്പെടാൻ പോകുന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞു. എസ് ഡി പി ഐയുടെ ഭീകര മുഖം ഇപ്പോൾ കേരളത്തിന് മുന്നിൽ വെളിവായി കഴിഞ്ഞു. ആ പശ്ചാത്തലത്തിൽ ഏറ്റവും ആ, കിട്ടുന്ന സമയം കൊണ്ട് പരമാവധി അക്രമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത് എന്ന സംശയം ഉയരുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.